പാലക്കാട് ടോൾ പ്ലാസയിൽ വക്കീൽ നോട്ടീസ് കത്തിച്ച് സ്കൂൾ വാഹന ഉടമകളുടെ പ്രതിഷേധം. പ്രദേശത്തെ സ്കൂൾ വാഹന ഉടമകൾക്ക് കുടിശ്ശിക വരുത്തിയതായി കാണിച്ച് കഴിഞ്ഞ ദിവസം വക്കീൽ നോട്ടീസ് ലഭിച്ചിരുന്നു. നാലര ലക്ഷം രൂപ വരെ ചില വാഹനങ്ങൾക്ക് പിഴ ചുമത്തിയാണ് നോട്ടീസ്. അപ്രതീക്ഷിതമായുണ്ടായ ടോൾ പ്ലാസ കമ്പനിയുടെ നടപടിക്കെതിരെയാണ് വാഹന ഉടമകളുടെ പ്രതിഷേധം. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. വാഹന ഉടമകളുടെ പ്രതിഷേധം വരും ദിവസങ്ങളിലും ഈ ഒരു പ്രതിഷേധം ശക്തിപ്പെടുത്താൻ തന്നെയാണ് ഇവരുടെ തീരുമാനവും.
സുരേഷ്, ആ, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ആ, സ്കൂൾ ബസ്സുകൾക്ക് ആ, വ്യാപകമായി ആ, ടോൾ പ്ലാസയിൽ നിന്നും വക്കീൽ നോട്ടീസ് അയച്ചത്. ആ, അതിലാണ് ഇപ്പോൾ ഈ ബസ് ഉടമകൾ ആ, പ്രതിഷേധം നടത്തിയിരിക്കുന്നത്. ഈ ആ, വക്കീൽ നോട്ടീസ് കത്തിച്ചുകൊണ്ടാണ് ടോൾ പ്ലാസയ്ക്ക് മുൻപിൽ സ്കൂൾ വാഹന ബസ് ഉടമകൾ ആ, ആ, പ്രതിഷേധിച്ചത്. പ്രദേശത്തെ ഈ സ്കൂൾ വാഹന ഉടമകൾക്ക് കുടിശ്ശിക വരുത്തിയതായി കാണിച്ചായിരുന്നു ഇങ്ങനെ വക്കീൽ നോട്ടീസ് നൽകിയത്. നാലര ലക്ഷം രൂപ വരെ ചില വാഹനങ്ങൾക്ക് പിഴ ചുമത്തിയാണ് നോട്ടീസ് അയച്ചത്. പക്ഷേ അപ്രതീക്ഷിതമായി ഉണ്ടായ ഈ ആ, ടോൾ പ്ലാസ കമ്പനിയുടെ നടപടി അംഗീകരിക്കാനാവില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് ഈ വാഹന ഉടമകൾ ഇത്തരത്തിൽ വക്കീൽ നോട്ടീസ് കത്തിച്ച് പ്രതിഷേധിച്ചത്. ആ, നേരത്തെ തന്നെ ഈ മന്ത്രിതലത്തിലും അതുപോലെ തന്നെ M L A, M P തുടങ്ങിയ ആളുകളൊക്കെ ആയി ചർച്ച നടത്തി ഇത്തരത്തിൽ ഈ വാ- സ്കൂൾ വാഹനങ്ങൾക്ക് ടോൾ പ്ലാസ വഴി കടന്നു പോകുന്നതിന് സൗജന്യവും മറ്റുമൊക്കെ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ അതിന് പിന്നാലെയാണ് ഇങ്ങനെ ഒരു നടപടി. ഇത് യാതൊരു കാരണവശാലും അംഗീകരിക്കാനാവാത്ത ആ, നടപടിയാണ് ടോൾ പ്ലാസയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ബസ് ഉടമകൾ പ്രധാനമായും ആരോപിക്കുന്നത്. അതേസമയം തന്നെ ജനകീയ വേദി പ്രവർത്തകരും ഈ ടോൾ പ്ലാസയിലേക്ക് പ്രതിഷേധ സമരം നടത്തുകയും ചെയ്തു.
യെസ്, അരുൺ ആലത്തൂരാണ് വിവരങ്ങൾ നൽകിയത്.